ഇന്ന് വാസ്തവത്തിൽ വളരെ സന്തോഷകരമായൊരു നിമിഷമാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ മാഡത്തിന്റെ ഈ പ്രസംഗത്തിലെ ഒരു പരാമർശം വല്ലാതെ ഇഷ്ടപ്പെട്ടു. കാരണം എൻ്റെ ഭാര്യ പുറകിൽ ചിരിച്ചിട്ടുണ്ടാവും, ഉറപ്പാ. ഒരു പനി ആണുങ്ങൾക്ക് വന്നാൽ പിന്നെ വല്ലാത്ത വിഷമമാണ്, കിടപ്പായി, ബുദ്ധിമുട്ടായി. സ്ത്രീകൾക്ക് ശരിയാണ് പറഞ്ഞത്, കൂടുതൽ അവർക്കാണ് ശക്തി കൂടുതൽ. അതങ്ങനെയാണല്ലോ നമ്മുടെ രാഷ്ട്രത്തിന്റെ ഒരു വിശ്വാസവും ശക്തിയാണല്ലോ. ദുർഗയാണ് ഏറ്റവും പ്രധാനമായി പരിഗണിക്കപ്പെടുന്നത്. ശിവനും ശക്തിയും ചേരുന്നതാണ് നമ്മുടെ ശക്തി. വാസ്തവത്തിൽ ഇന്ന് നമ്മുടെ ഈ ഒരു സമ്മേളനത്തിന് പ്രധാനമായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്ന് കേരളത്തിലെ എൻജിഒ സംഘ് അനുഭവിക്കുന്നതായിട്ടുള്ള ധാരാളമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നത് വിദുരനും ഈ മൈത്രേയനുമായ ഒരു സംവാദം ഏതാണ്ട് ദ്വാപരയുഗത്തിന്റെ അവസാനം കലിയുഗത്തിന്റെ ആരംഭത്തിലാണ് മൈത്രേയനും വിദുരനും മൈത്രേയനെ സംവദിക്കുന്നത്, കണ്ടുമുട്ടുന്നത്. ആ സമയത്ത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് ഈ വിദുരൻ മൈത്രേയനോട് ചോദിക്കുന്നത്. ഹേ മൈത്രേയ മഹർഷി, ഞാൻ ഒരുപാട് കൊള്ളാവുന്ന ആളുകളും മോശക്കാരുമായി സഹവസിച്ചിട്ടുണ്ട്. അവരിലെല്ലാം കണ്ട ഒരു പ്രധാനമായ ഒരു കാര്യത്തിൽ ഏകതയുണ്ട്. ആ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും തിരക്കിലാണ്, പരക്കം പായുകയാണ്. അവരെല്ലാം ആഗ്രഹിക്കുന്ന ദുഃഖ നിവൃത്തിയാണ്. പക്ഷെ ദുഃഖം മാറുന്നില്ല എന്ന് മാത്രമല്ല, ഈ ഓട്ടത്തിനനുസരിച്ച് അവരുടെ കഷ്ടപ്പാട് കൂടുന്നതാണ് ഞാൻ കാണുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള ചോദ്യമാണ്. അതേ ചോദ്യമാണ് ഇന്ന് ഈ സദസ്സിൽ നമ്മുടെ മുമ്പിലുള്ളത്. നമ്മുടെ ദുഃഖം വർദ്ധിക്കുന്നതല്ലാതെ എത്ര പ്രയത്നിച്ചിട്ടും സുഖം ലഭിക്കുന്നില്ല. വാസ്തവത്തില് ഈ മനുഷ്യ പുരോഗതിയെ സംബന്ധിച്ച് അതിന്റെ മനുഷ്യകുലത്തിന്റെ ആവിർഭാവം മുതൽ ഇപ്പൊ നമുക്കറിയാം, അമേരിക്ക പോലും ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ തമ്മിലുള്ള യുദ്ധങ്ങൾ, അതിനാണല്ലോ ലോകത്ത് ചരിത്രം രേഖപ്പെടുത്തിയുള്ള ഏറ്റവും വലിയ യുദ്ധമാണ് കുരിശ് യുദ്ധം. ഒരേ മതത്തിലുള്ള രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുകയും അവിടുന്ന് പ്ലിമത്ത് എന്ന് പറഞ്ഞ കപ്പൽ കയറി വന്ന സ്ഥലത്താണ് അമേരിക്കയിലെ പ്ലിമത്ത് എന്ന് പറയുന്ന സ്ഥലം. അപ്പൊ ഒരു മതവിഭാഗത്തിനകത്തു നിന്ന് മനുഷ്യന്റെ ശാശ്വത സമാധാനം ലക്ഷ്യം വയ്ക്കുന്ന ഒരു ക്രിസ്തുദേവന്റെ മതവിഭാഗത്തിൽ നിന്ന് പരസ്പരം പോരടിച്ചാണ് ആളുകൾ പലായനം ചെയ്ത് പലപ്പോഴും അമേരിക്കയിലേക്ക്, അല്ലെങ്കിൽ ഇന്നത്തെ അമേരിക്കയിലേക്ക്. ഈ നിലയ്ക്ക് നോക്കിയാൽ ഇന്ന് വെള്ളിയാഴ്ചകളിൽ ഏറ്റവും അധികം ബോംബ് സ്ഫോടനം നടക്കുന്ന പള്ളികൾ ഒന്ന് അഫ്ഗാനിസ്ഥാനാണ്, രണ്ട് പാകിസ്ഥാനാണ്, ഇന്ത്യയിലല്ല.
ഒരേ മതം ഉള്ള അഫ്ഗാനിസ്ഥാനിലെ 64 വിഭാഗം മുസ്ലിം വിഭാഗങ്ങളാണ്. സുന്നി, ഷിയ, ദോസ്തം, റഷീദി, ഇങ്ങനെ ഞാൻ പറഞ്ഞു പോയാൽ ഇവിടെ നിൽക്കുന്ന ഒരുപക്ഷെ 10ഓ 20ഓ മിനിറ്റ് പേര് പറയേണ്ടി വരും. അഫ്ഗാനിസ്ഥാനിലെ അമ്മ തന്റെ കുഞ്ഞുങ്ങളെ പാകിസ്ഥാന്റെ വേലിയിലേക്ക് പെൺകുട്ടികളെ വലിച്ചെറിയായിരുന്നു. ഇറാനും ഇറാഖുമായുള്ള യുദ്ധത്തിൽ അവർ പ്രയോഗിച്ച രാസായുധം ബ്ലഡ് വെസൽ പൊട്ടിക്കുന്ന രാസായുധമായിരുന്നു. അപ്പൊ ഈ മതം മനുഷ്യന് ശാശ്വതമായ പുരോഗതിയോ സമാധാനമോ കൊടുക്കുന്നു എന്ന് നമുക്ക് അവകാശപ്പെടാൻ കഴിയും. അപ്പൊ ഈ കഴിഞ്ഞ കാലമെല്ലാം വന്ന സവിശേഷമായ പുരോഗതികൾ, മതത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യനെ ഏകീകരിക്കാനുള്ള ചിന്തകൾ, പ്രയത്നങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ എല്ലാം മുഴച്ചു നിൽക്കുന്നത് മതം ശാശ്വതമായ സമാധാനം കൊടുക്കുന്നില്ല, അത് രാഷ്ട്രീയമായ ലക്ഷ്യത്തിലേക്ക് പൂർണ്ണമായി പോയതാണ് ഏകമത വിശ്വാസമായി ജനിക്കപ്പെട്ട രാജ്യങ്ങളുടെ സ്ഥിതി, ഇന്നത്തെ സ്ഥിതി. അതുകൊണ്ട് ഭാരതത്തെ സംബന്ധിച്ച് ഭാരതത്തിന്റെ ഇന്നൊരു പക്ഷേ ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യയിൽ സെർച്ച് ചെയ്യപ്പെടുന്ന ഒരു പുസ്തകമാണ് തേർഡ് വേ എന്ന് പറയുന്ന ഒരു പുസ്തകം. ദത്തോപന്ത് ഠേംഗഡിയുടെ പുസ്തകമാണ് തേർഡ് വേ, മൂന്നാമത്തെ മാർഗം. അതുകൊണ്ട് ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്ന മതപരമായി അല്ലെങ്കിൽ ആശയപരമായി വന്നിട്ടുള്ള communism, haves and have nots, ഉള്ളവരും ഇല്ലാത്തവരും തമ്മിലുള്ള സംഘർഷം. എനിക്ക് തോന്നുന്നു ഈ ഡിക്ഷണറിക്ക് റഷ്യ കൊടുത്ത ഒരു പദമാണ് അയൺ കർട്ടൻ, ഇരുമ്പുമറ. റഷ്യയിൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു ഹൃദയസ്പർശിയായ സംഭവമാണ് പോൾ മൊറോസോവിന്റെ മരണം. പോൾ മൊറോസോവിന്റെ തെറ്റെന്തായിരുന്നു? അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇന്നത്തെ അത്താഴം ബാക്കി വന്നത് സൂക്ഷിച്ച് പിറ്റേ ദിവസത്തെ കുട്ടികൾക്ക് കൊടുത്തു എന്നായിരുന്നു തെറ്റ്. ആ കുട്ടികൾ രാവിലെ തലേ ദിവസത്തെ റൊട്ടി കഴിച്ച ശേഷം കളിക്കാൻ പോയ സമയത്ത് കൂട്ടുകാരോട് പറഞ്ഞു, ഇന്നത്തെ വീട്ടിൽ ഇന്നലത്തെ റൊട്ടിയായിരുന്നു. ഒരുപക്ഷെ റഷ്യൻ പോലീസിന്റെ ചെവിയിലെത്തി. രഹസ്യ പോലീസുകാർ വന്നു പോൾ മൊറോസോവിനെ ഭാര്യയുടെയും കുട്ടികളുടെ മുമ്പിൽ വെടിവെച്ച് കൊന്നു. ഞാനൊക്കെ എന്റെ കുട്ടിക്കാലത്ത് പഴങ്കഞ്ഞി കുടിച്ച് വളർന്ന ആളാണ്. അപ്പൊ പിറ്റേ ദിവസത്തേക്കുള്ള അത്താഴം പഴങ്കഞ്ഞി പോലും അവശേഷിക്കാൻ കഴിയാത്തവണ്ണം മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ കവർന്നെടുത്ത കമ്മ്യൂണിസം. ഇന്നെന്താ സ്ഥിതി? അസർബൈജാനും അർമേനിയയും റഷ്യയുടെ ഭാഗമായിരുന്നു. ഒരു സ്ഥലത്ത് ക്രിസ്ത്യൻ ഭൂരിപക്ഷമാണ്, ഒരു സ്ഥലത്ത് മുസ്ലിം ഭൂരിപക്ഷമാണ്. പരസ്പരം മതത്തിന്റെ പേരിൽ ഇന്ന് വെല്ലുവിളിക്കുകയാണ്. ഉക്രൈനും റഷ്യയുടെ ഭാഗമായിരുന്നു. ഉക്രൈനും റഷ്യയുമായി ഇന്ന് വേർപിരിഞ്ഞു കഴിഞ്ഞുള്ള യുദ്ധത്തിന്റെ ഫലമായി ഏതാണ്ട് 75,000-ത്തോളം ആളുകളുടെ മരണം രേഖപ്പെടുത്തി കഴിഞ്ഞു. അപ്പോ രണ്ട് പ്രത്യയശാസ്ത്രങ്ങളും, മതം എന്നതൊരു പ്രത്യയശാസ്ത്രമാണെങ്കിൽ മനുഷ്യന്റെ സമൂലമായ പരിവർത്തനത്തിന് ഒരുപക്ഷെ ഈ ഇസമാണ് ഏറ്റവും പ്രിയങ്കരമെന്ന് നമ്മുടെ കവികളൊക്കെ പാടി നടന്നത്. അതുകൊണ്ടാണല്ലോ മധുര മനോഹര മനോജ്ഞ ചൈന എന്ന് ഒ.എൻ.വി പോലും പാടിയത്. അതെല്ലാം ഇതേ നൂറ്റാണ്ടിൽ അസ്തമിച്ച് നമുക്ക് കാണാൻ സാക്ഷ്യമാകുന്നു. അവിടെ ഈ ഭാരതത്തിന്റെ സനാതന ധർമ്മം ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇല്ലാത്തവരും ഉള്ളവരും മാത്രമല്ല, ഉണ്ടായിരുന്നിട്ടും വേണ്ട എന്ന് വെച്ച് പോയ ശ്രീബുദ്ധനായി തീർന്ന ആളുകളുടെ അടക്കമുള്ള ആ പാരമ്പര്യത്തിന്റെ നാടാണ് ഭാരതം. അതുകൊണ്ടാണ് വള്ളത്തോൾ വളരെ ലളിതമായി പാടിയത്, ആരുണ്ട് ജീവിക്കുന്നു ഭാരതം മരിക്കുകിൽ, ആരുണ്ട് മരിക്കുന്നു ഭാരതം ജീവിക്കുകിൽ. ഇന്ന് ലോകത്ത് ഒരുപക്ഷെ അമേരിക്ക അടക്കമുള്ള ഭൗതിക ലോക രാജ്യങ്ങളുടെ സ്ഥിതി പരിശോധിച്ചാൽ അവിടെയെല്ലാം ആ പുരോഗതിയുടെ മറുഭാഗം അതിനേക്കാൾ വലിയ അധോഗതിയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഈ ടൈംസ് ഓഫ് ഇന്ത്യ ആണോ എക്കണോമിക്സ് ടൈംസ് ആണോ ഒരു കമ്പാരിസൺ കൊടുത്തിരുന്നു. ഏറ്റവും വലിയ പുരോഗതി വന്ന അമേരിക്കയും ഇന്ത്യയിലെ ഒരുപക്ഷെ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനത്ത് വന്ന, പുരോഗതി ഡെമോഗ്രാഫിക്കലൊക്കെ ആയിട്ട് പുരോഗതി വന്ന കേരളവുമായിട്ടുള്ള കമ്പാരിസൺ. ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്ന അമേരിക്കയിലാണ്. വിവാഹം കഴിഞ്ഞാൽ 60%-ലധികം ആളുകൾ ഒരു വർഷത്തിനകം വിവാഹബന്ധം വേർപെടുത്തുന്നു. പറയുന്നു കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം വിവാഹമോചനം നടക്കുന്ന സംസ്ഥാനം. ഒരു മണിക്കൂറിൽ 4.5 വിവാഹമോചനം. ഏറ്റവും വലിയ സൂയിസൈഡൽ റേറ്റ് അമേരിക്കയിലാണ്. ഏറ്റവും വലിയ സൂയിസൈഡൽ റേറ്റ് ഇന്ന് ഇന്ത്യയിൽ കേരളമാണ്. ആ കമ്പാരിസണാണ്. എക്സെൻട്രിക് പേഴ്സണാലിറ്റി അടക്കം ഈ പുരോഗതിയെ നിർണ്ണയിക്കുന്ന മാനദണ്ഡം വരുമ്പോൾ കേരളം വിദ്യാഭ്യാസപരമായി അവിടെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഡോക്ടർ അംബേദ്കറിന്റെ ഏറ്റവും സുന്ദരമായ quotation, education is two edged sword. It can save the people, same time it can kill the people. So education without character is useless. സ്ഥാനമാനങ്ങളല്ല, അയാൾക്ക് എത്രമാത്രമാണ് അയാളുടെ സ്വഭാവശുദ്ധി എന്നതിനെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് ആ നിലയ്ക്ക് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കലാശാലയുടെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭമായ ഒരു കലാശാലയുടെ അതിന്റെ വൈസ് ചാൻസലറായിരുന്ന മഹതി തന്നെ നമുക്ക് ഉദ്ഘാടകയായി എത്തി എന്നതും അവരുടെ വാക്കുകളിലൂടെ എങ്ങനെയാണ് JNUവിലെ പരിവർത്തനം കൊണ്ടുവരുന്നതെന്നും ആശയ സംവാദത്തിനാണ് കായികമായ അക്രമങ്ങൾക്ക് അപ്പുറത്ത് അതിനാണ് പ്രസക്തി എന്നും പറയുമ്പോൾ നമ്മുടെ സമ്മേളനം കൂടുതൽ ധന്യമാവുകയാണ്. അപ്പൊ ഈ നിലയ്ക്ക് ആശയപരമായി ഭാരതം വാസ്തവത്തില് സ്വീകരിച്ച അല്ലെങ്കിൽ BMS സ്വീകരിച്ച ആശയപരമായ ഒരു മാർഗം മൂന്നാമത്തെ മാർഗമാണ്. അതില് ഈ കപിലവാസുദേവൻ തന്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇന്ന് വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ ലോകം അതാണ് ചർച്ച ചെയ്യുന്നത്. എന്താണ് മനുഷ്യൻ നേടേണ്ടത്? മനുഷ്യൻ നേടേണ്ടത് ആത്മസാക്ഷാത്കാരമാണ്. അവന്റെ മിത്രവും ശത്രുവും അവന്റെ മനസ്സ് തന്നെയാണ്. ആ മനസ്സിനെ നിയന്ത്രിക്കാൻ തക്കവണ്ണമുള്ള പ്രാപ്തി ഓരോ പൗരനും ആർജിക്കേണ്ടതുണ്ട്, സമർപ്പണ ബുദ്ധിയോടെ ജീവിക്കേണ്ടതുണ്ട് എന്ന ആശയമാണ് വാസ്തവത്തില് ഈ സനാതന ധർമ്മത്തിൻ്റെതായിട്ടുള്ള ഒരു സന്ദേശം. ആ കാഴ്ചപ്പാടിന് അനുസൃതമായിട്ടാണ് നമ്മുടെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ദേശീയ ബോധമുള്ള തൊഴിലാളി എന്ന ഭാരതീയ വസ്തു സംഘത്തിന്റെ ദത്തോപാന്ത ഠേംഗിരിയുടെ ഈ ആശയം, ഈ കാഴ്ചപ്പാട് അത് ഒരുപക്ഷെ ഇന്നിപ്പോ BMSന്റെ വളർച്ച പരിശോധിക്കുമ്പോൾ ഏതാണ്ട് പല ലോകരാജ്യത്തെ ജനസംഖ്യയേക്കാൾ വലുതാണ്. 2.5 കോടിയിലധികമാണ് BMSന്റെ അംഗസംഖ്യ. ഇപ്പോ നമ്മളാണ് ലോകത്ത് ഇന്നിപ്പോ ILOയിലേക്കുള്ള ഡെലിഗേറ്റ്സ് നയിക്കുന്നത് BMS ആണ്. ഇന്ത്യൻ ലേബർ കോൺഫറൻസ് എന്ന് പറഞ്ഞാൽ തൊഴിലാളികളുടെ പാർലമെന്റാണ്. ആ തൊഴിലാളി പാർലമെന്റിലെ വൈസ് ചെയർമാൻ BMS ആണ്. പ്രധാനമന്ത്രി ചെയർമാൻ ആണെങ്കിൽ BMS ആണ് അതിന്റെ വൈസ് ചെയർമാൻ. എല്ലാ ട്രൈപാർട്ടൈറ്റ് കമ്മിറ്റികളിലും നേതൃത്വം BMS ആണ്. അപ്പോ കഴിഞ്ഞ 70 വർഷം കൊണ്ട് BMS ആ നിലയിലേക്ക് തൊഴിലാളികളുടെ വിശ്വാസം ആർജിച്ച് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്, വളരാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് കാരണം ഈ ദേശീയമായ ഒരു കാഴ്ചപ്പാട്. നമുക്കറിയാം, ട്രേഡ് യൂണിയന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ ഒരു സമാനം നമുക്ക് കാണാൻ കഴിയും. പ്രത്യേകിച്ചും ഇപ്പോ വിദേശ രാജ്യങ്ങൾ പരിശോധിച്ചാൽ മുതലാളിമാരാണ് ഭാരതത്തിലും വിദേശത്തും ഈ തൊഴിലാളി സംഘടനകൾ ആരംഭിച്ചത്. വാസ്തവത്തിൽ തൊഴിലാളി സംഘടനകളല്ല, ആദ്യത്തെ സംഘടന ആരംഭിച്ചത് മുതലാളിമാരാണ്. ഇപ്പൊ 1799-ലെ കോമ്പിനേഷൻ ആക്ട് ബ്രിട്ടീഷിൽ ഉണ്ടാക്കിയത് തൊഴിലാളികൾ സംഘടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യയിലെ ബ്രീച്ച് ഓഫ് കോൺട്രാക്ട് ആക്ടും തൊഴിലാളികൾ സംഘടിക്കാതിരിക്കാനാണ്. മുതലാളിമാരുടെ കരാറിന് വിരുദ്ധമായി ചാടിപ്പോകുന്നവരെ കെട്ടി വലിച്ചുകൊണ്ട് വരാനുള്ള നിയമം ഉണ്ടായിരുന്നു. നമ്മുടെ ആദ്യത്തെ chart of demand Indian trade യൂണിയന്റെ പിതാവ് എന്ന് പറയുന്ന MS Lokhande കൊടുക്കുമ്പോൾ അതിലെ ഡിമാൻഡ് എന്തായിരുന്നു പറയുന്നു? ജോലി സമയം 12 മണിക്കൂറായി നിശ്ചയിക്കണം. ജോലി ഒരു മാസം ചെയ്തു കഴിഞ്ഞാൽ 15 ദിവസക്കകം ശമ്പളം കൊടുക്കണം. 6 ദിവസം ജോലി ചെയ്താൽ ഏഴാമത്തെ ഒരു ദിവസം അവധി കൊടുക്കണം. ഉച്ചയ്ക്ക് അരമണിക്കൂർ വിശ്രമം കൊടുക്കണം. കുട്ടികളെ പണിയെടുപ്പിക്കുകയാണെങ്കിൽ അവര് 14 വയസ്സ് പ്രായം മിനിമം അവർക്ക് ഉണ്ടായിരിക്കണം. ഇതായിരുന്നു ആദ്യത്തെ ചാർട്ട് ഓഫ് ഡിമാൻഡ്. അപ്പോ കേരളത്തിൽ പറയുന്നത് ശ്രീനാരായണ ഗുരുദേവനാണ് കേരളത്തിൽ ആദ്യമായി ട്രേഡ് യൂണിയൻ ആരംഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിഷമം എന്ന് പറയാൻ കാരണം ഈ ആലപ്പുഴയിലെ കയർ തൊഴിലാളികൾ നേരം വെളുക്കുന്നതിന് മുമ്പ് ചൂട്ട് കത്തിച്ച് ജോലിക്ക് പോകണം, രാത്രി ആയാൽ പോലും അവർ തിരിച്ചെത്തില്ല. അപ്പൊ സമയം പോലും ഇല്ലായിരുന്നു. അവിടെ ശ്രീനാരായണ ഗുരുദേവനാണ് പിടിപ്പണം കൊടുത്തുകൊണ്ട് കേരളത്തിൽ ശ്രീ ബാബയെ മുന്നിൽ നിർത്തിക്കൊണ്ട് കേരളത്തിൽ ട്രേഡ് യൂണിയൻ ആരംഭിക്കുന്നത്, കമ്മ്യൂണിസ്റ്റുകാരല്ല. അപ്പോ നമ്മൾ പരിശോധിക്കുമ്പോൾ ട്രേഡ് യൂണിയന്റെ പുരോഗതികളെല്ലാം പരിശോധിക്കുമ്പോൾ ഒരു കയ്യെത്തുന്ന ദൂരത്താണ്. 1926-ലാണ് ഇന്ത്യയുടെ ട്രേഡ് യൂണിയൻ ആക്ട് വരുന്നത്. 2 വർഷം കൂടെ കഴിഞ്ഞാലേ 100 വർഷം പൂർത്തിയാവുന്നുള്ളൂ. അപ്പൊ ട്രേഡ് യൂണിയൻ തൊഴിലാളി സംഘടനകളുടെ ആവിർഭാവം പരിശോധിച്ചാൽ ഈ കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ടാണ് തൊഴിലാളി അവന്റെ അവകാശങ്ങൾ നേടുന്ന വണ്ണം കരുത്താർജിക്കുകയും സംഘടനാത്മകമായി മുന്നോട്ട് പോകാനും കഴിഞ്ഞ ഏതാനും നമ്മുടെ കയ്യെത്തും ദൂരത്തുള്ള ചരിത്രമാണ്. അവിടെ ഒരുപക്ഷെ ഭാരതീയ മസ്ദൂർ സംഘത്തിന് വലിയ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞത് മാത്രമല്ല, തൊഴിലാളികളുടെ പൂർണ്ണമായ വിശ്വാസം നമുക്ക് ആർജിക്കാൻ കഴിഞ്ഞു. 1921-ൽ തുടങ്ങിയ AITUC എന്ന് പറയുന്ന പ്രസ്ഥാനം ഇപ്പോ കഴിഞ്ഞ വർഷം ഭാഗ്യവശാൽ ദേശീയ സമിതിക്ക് വേണ്ടി ഞാനാണ് അഖിലേന്ത്യാ സമ്മേളനം, അവരുടെ AITUC അഖിലേന്ത്യാ സമ്മേളനത്തിൽ ആലപ്പുഴ പങ്കെടുത്തത്. അവിടെ അവർ ബുക്ക്ലെറ്റ് ഇഷ്യൂ ചെയ്തു. ആ ബുക്ക്ലെറ്റ് റിസർച്ച് പേപ്പറാണ്. എന്താണ് ആവശ്യം, എന്താണ് അതിന്റെ മെയിൻ തീം എന്നറിയുമോ? അതായത് എന്താണ് AITUCക്ക് ആത്യന്തികമായി നേടാനുള്ളത്, ഇതാണ് റിസർച്ച് പേപ്പർ. അതിൽ അവർ പറയുകയാണ്, അവർ എന്താ sole responsibility is to pull down the RSS BJP led Modi government and to propagate against the EVM machine to bring back ballot paper. This is the booklet which they have supplied in the Alleppey AITUC conference. The ultimate aim is to pull down the government and to propagate against the EVM machine. ഏത് കാലത്താ? ഈ 2024-ൽ 1920-ൽ തുടങ്ങി 21-ൽ തുടങ്ങിയ AITUC എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ ഏറ്റവും അവരുടെ മർമ്മപ്രധാനമായ ആവശ്യം എന്ന് പറയുന്നത് ഈ ഗവൺമെന്റിനെ പുറത്താക്കണം, അതിനുവേണ്ടി ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീനെതിരെ പ്രവർത്തിക്കണമെന്ന് പറയുമ്പോൾ എവിടെയാണ് സംഘടന നിൽക്കുന്നത്? അവിടെയാണ് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ഏറ്റവും വലിയ മഹത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ, ഈ സമ്മേളനം നടക്കുന്ന സന്ദർഭത്തിൽ 2024 ഈ ജൂലൈ 23-ാം തീയതി തുടങ്ങി 2025 ജൂലൈ 23 വരെ വലിയൊരു പ്രത്യേകത ഉണ്ട്. ആ ഒരു വർഷക്കാലം നമ്മുടെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ആരംഭത്തിന് ശേഷമുള്ള 100 വർഷവും ഭാരതീയ മസ്ദൂർ സംഘം രൂപീകൃതമായതിനു ശേഷമുള്ള 70 വർഷവും പൂർത്തിയാക്കുന്ന സന്ദർഭമാണ്. നമുക്കറിയാം, രണ്ട് ആശയങ്ങൾ ഒരേ കാലഘട്ടത്തിൽ ആരംഭിച്ച് ഇന്ന് ലോകത്തിന്റെ ആകെ വെളിച്ചമാകുന്ന രീതിയിലേക്ക് ആ ആശയം വളർന്നു പന്തലിച്ചു. ഏത് മേഖലയിലും എനിക്ക് തോന്നുന്നു എത്ര സംഘടനകളാണ് ഇന്ന് ഒരുപക്ഷെ സംഘത്തിന്റെ ഈ 100-ാം വർഷം എന്ന ആശയത്തെ വെച്ചുകൊണ്ട് ഈ നിമിഷം തന്നെ രാജ്യത്ത് ആയിരക്കണക്കിന് മീറ്റിംഗുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ കാരണം? നേരത്തെ വള്ളത്തോൾ സൂചിപ്പിച്ചതുപോലെ ലോകത്തിനാകെ പ്രകാശം കൊടുത്തിരുന്ന ഒരു രാജ്യമാണിത്. ആ രാജ്യത്തിന്റെ പ്രഭാപൂർണമായ ചരിത്രം ഇന്നലെ എങ്ങനെയായിരുന്നുവോ അതുപോലെ നാളുകളിലേക്ക് ലോകത്തിനാകെ സമാധാനം ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഈ ഭാരതം നിലനിന്നാൽ മാത്രമേ അത് സാധ്യമാവൂ എന്ന കാഴ്ചപ്പാടോടുകൂടി വ്യത്യസ്തമായ സംഘടനകൾ, അത് ABVP ആകാം, അത് BJP ആകാം, അത് BMS ആകാം, ഏത് സംഘടന, എത്രയധികം സംഘടനകൾ, എണ്ണിയാൽ ഒടുങ്ങാത്ത സംഘടനകൾ ഇന്ന് ആ ആശയവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതീയ മസ്ദൂർ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വർഷക്കാലം നിരവധിയായ പദ്ധതികളാണ്. അതില് എൻജിഒ സംഘിനും ആ കാര്യത്തിൽ നിരവധിയായ പങ്ക് വഹിക്കാനുണ്ട്. നമുക്ക് പല തരത്തിലുള്ള ഈ വരുന്ന ജൂലൈ 23 മുതൽ രാജ്യത്തെ സമസ്ത മേഖലയിലും, പ്രത്യേകിച്ചും ഓരോ ഗ്രാമപ്രദേശങ്ങളിലും, ഇന്നിപ്പോ കേരളത്തിന്റെ ഒരു പരിസ്ഥിതി പരിശോധിച്ചാൽ കേരളത്തിൽ ബിഎംഎസ് ഏറ്റവും ശക്തമായ നിലയിൽ മാറിക്കഴിഞ്ഞു. ഇന്ന് കേരളത്തില് 550-ലധികം യൂണിറ്റുകൾ ബിഎംഎസിനുണ്ട്. അതിൽ ഒരു യൂണിയനാണ് എൻജിഒ സംഘ്. 13,000-ത്തോളം വരുന്ന യൂണിറ്റുകളുണ്ട്. ഇന്നിപ്പോ കൊച്ചിയിൽ ഞാനൊന്ന് ജസ്റ്റ് നോക്കിയാൽ കൊച്ചിൻ പോർട്ട്, കൊച്ചിൻ ഷിപ്പ്യാർഡ്, FACT അല്ലെങ്കിൽ BPCL, ഇങ്ങനെ തുടങ്ങി നമുക്ക് ചുറ്റുമുള്ള ഇന്നലെ വരെ ബാലികേറ മലയായിരുന്ന സർവ്വ പൊതുമേഖലകളിലും സാധാരണ കൂലി പണിക്കാരായ തൊഴിലാളികളുടെ മേഖല തുടങ്ങി ISRO വരെ, ഒരുപക്ഷെ ഒരു വലിയ ക്രെഡിറ്റായിട്ട് ഞാൻ പറയുകയല്ല, ഒരുപാട് വിവാദങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തൊരു പ്രശ്നമായിരുന്നു എയർ ഇന്ത്യ എക്സ്പ്രസിലെ സമരം. എയർ ഇന്ത്യ എക്സ്പ്രസിലെ സമരം ബിഎംഎസ് ആണ് നയിച്ചത്. എന്തായിരുന്നു കാരണം? അവിടെ നമ്മൾ കാണുന്ന മേക്കപ്പ് ചെയ്തു വരുന്ന ആ ക്രൂ ഉണ്ടല്ലോ, അല്ലെ ഹെയർ ഹോസ്റ്റസുമാര്, ആ സൗന്ദര്യമല്ല അവരുടെ ജീവിതത്തിൻ്റെത്. വല്ലാതെ മുരടിച്ചൊരവസ്ഥയാണെന്ന്. എന്താ കാരണം? നാളെ ജോലി ഉണ്ടെന്നൊന്നും ഉറപ്പില്ല. ഇവിടെ ഈ ഓഫീസിന്റെ മുകളിലത്തെ നിലയിൽ അവർ കണ്ണുനീരോടെ പറഞ്ഞു, ഇന്ന് എനിക്ക് ഈ വർഷം 165 സെന്റിമീറ്റർ പൊക്കമുണ്ടെങ്കിൽ അടുത്ത വർഷം എന്നെ അളക്കുമ്പോൾ എനിക്ക് 163 സെന്റിമീറ്റർ പൊക്കമേ ഉള്ളൂ. എങ്ങനെ ശരിയാവുന്നത്? ഈ നിലയ്ക്ക് ജോലി ചെയ്ത് പിരിച്ചുവിടുകയാണ്. അകാരണമായ കാരണങ്ങളുണ്ടാക്കി. ഭാരതീയ മസ്ദൂർ സംഘം ആ രംഗത്ത് 1.5 വർഷമായി എയർ ഇന്ത്യ എക്സ്പ്രസിൽ തൊഴിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ ഒരു മിന്നൽ പണിമുടക്ക് വന്നപ്പോ സമൂഹം ചർച്ച ചെയ്തു. ഭാരതീയ മസ്ദൂർ സംഘം ആ നിലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും മേഖലയിൽ മിന്നൽ പണിമുടക്കുമായി പോകുന്ന ഒരു മനോഭാവമുള്ളവരല്ല. മറിച്ച് റെസ്പോൺസീവ് കോപ്പറേഷൻ, ഇങ്ങോട്ടും അങ്ങോട്ടും സഹകരണം വേണം എന്ന നിലയ്ക്കാണ് ആ കാര്യത്തിൽ വിശ്വസിക്കുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് ഏറ്റവും വലിയ തൊഴിലാളികളുടെ പ്രതീക്ഷയായിട്ടാണ് ഇന്ന് ഭാരതീയ മസ്ദൂർ സംഘം മാറിയിട്ടുള്ളത്. ഇവിടെ കേരളത്തെ സംബന്ധിച്ച് കേരളത്തിന്റെ പ്രശ്നം നമ്മൾ ധാരാളം ചർച്ച ചെയ്തു. കേരളം മാത്രമല്ല, FRBM ആക്ടിന് കീഴിൽ വന്നിരിക്കുന്നത് ഈ ബഡ്ജറ്റ് റെസ്പോൺസിബിലിറ്റി ആക്ട് എന്ന് പറയുന്നത് നമുക്ക് മാത്രം ബാധകമല്ല, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായിട്ടാണ് FRBM act 2003-ൽ വരുന്നത്. അത് ഒരു സംസ്ഥാനത്തിന് മാത്രം. ഇന്ന് സ്ഥിതി എന്താ? ഇന്ന് സമൂഹ മധ്യത്തിൽ കേരളത്തിലെ എല്ലാ പ്രതിസന്ധിയുടെയും കാരണം ഒറ്റ പ്രതിയാണ്. ഒരു പ്രതിയെ ഉണ്ടാക്കി. പ്രൊപ്പഗേഷൻ ആൻഡ് അജിറ്റേഷൻ എന്ന കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തം വളരെ ഫലവത്തായി മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഉപയോഗിച്ചു. അവർ തുടക്കം മുതൽ ആവർത്തിച്ച് പറയുന്നത്, പ്രചരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയിൽ കേരളത്തിലെ എല്ലാ സാമ്പത്തിക പ്രതിസന്ധിയുടെയും കാരണം സർക്കാർ ജീവനക്കാരാണ്.
അവരാണ് വരുന്ന വരുമാനത്തിന്റെ ഏതാണ്ട് 80%-ലധികം അവർക്ക് വേണ്ടി പോവുകയാണ്, പെൻഷൻ ശമ്പളത്തിനും വേണ്ടി. ഇതാണോ യാഥാർത്ഥ്യം? ഇന്ത്യയിലെ മറ്റു സംസ്ഥാനത്തെങ്കിലും നല്ല സർക്കാർ ജീവനക്കാരില്ലേ? പ്രശ്നം പൂർണ്ണമായും പാർട്ടിയുടെ പിടിപ്പുകളാണ്. ഒരുപക്ഷെ ഇത്രമാത്രം സർക്കാർ ജീവനക്കാർ വേട്ടയാടപ്പെട്ട, നേരത്തെ ഇതിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ, സ്വാഗത പ്രാസംഗികൻ പറഞ്ഞതുപോലെ, ഇത്രമാത്രം വേട്ടയാടപ്പെട്ട, ഇത്രമാത്രം സമൂഹ മധ്യത്തിൽ അപമാനിക്കപ്പെട്ട ഒരു സന്ദർഭം സർക്കാർ ജീവനക്കാർക്ക് ഉണ്ടായിട്ടില്ല. എന്താ കാരണം? അവർക്ക് കിട്ടുന്ന, ഇന്ന് എനിക്ക് തോന്നുന്നു ഈ മിഡിൽ ഏജ് സിൻഡ്രം കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ ആകെ ഇന്ന് ബാധിച്ചിരിക്കുന്ന രോഗത്തിന്റെ പേരാണ് മിഡിൽ ഏജ് സിൻഡ്രം. എനിക്കറിയാം, ഇവിടെ ഇരിക്കുന്നവരെല്ലാം തന്നെ ഏതാണ്ട് ജീവിതത്തിന്റെ ഒരു മധ്യഘട്ടത്തിൽ നിൽക്കുന്നവരാണ്. ഒരു ജോലി കിട്ടുമ്പോൾ എന്തെല്ലാം പ്രതീക്ഷയാണ്, ഒരുപാട് പ്രതീക്ഷയാണ്. കുട്ടികൾ നല്ല സ്കൂളിൽ പഠിക്കണം, അത്യാവശ്യം ഒരു ചെറിയ വണ്ടി ഒരുപക്ഷെ എടുക്കണം, ഒരു വീട് ഹൗസ് ലോൺ എടുത്ത് വാങ്ങി വീട് വെക്കേണ്ടി വരും. അത് കഴിഞ്ഞാൽ ഇന്നത്തെ കേരളത്തിൽ ഒരാൾ മാത്രം ജോലി ചെയ്യുന്ന ഒരു വീടിന്റെ പരിസ്ഥിതി എന്താണ്? മിഡിൽ ഏജ് സിൻഡ്രം എന്ന് പറഞ്ഞാൽ അത് താൻ പ്രതീക്ഷിച്ചിടത്ത് എത്താത്ത, അവിടെയും ഇവിടെയും അല്ലാത്തൊരു മാനസിക വ്യവസ്ഥ വ്യഥയാണ്, വല്ലാത്തൊരു അവസ്ഥയാണ്. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നിവർത്തിയില്ല. ഓരോ ദിവസവും ഭീഷണിയാണ്, ഈ മാസത്തെ ശമ്പളം നിന്നു പോകാം. ഞാൻ മുൻകൂട്ടി തന്നെ പറഞ്ഞു, ഇത് ശമ്പളം നിൽക്കാം, ഒരുപക്ഷെ ശമ്പളത്തിന്റെ പകുതി കട്ട് ചെയ്യുക. കാരണം സമൂഹത്തെ അവർ സമൂഹത്തോട് പറഞ്ഞു, ഇവരാണ് പ്രതി. അപ്പോ ഇതിനാരാണ് ഇതിനെതിരെ പ്രതിഷേധിക്കുന്നത്? ഇപ്പോ ഞാൻ ചില കാര്യങ്ങൾ പഠിച്ച വന്ന സമയത്ത് എന്നെ അത്ഭുതപ്പെടുത്തിയത്, 1962-ൽ 2 ലക്ഷം രൂപ, 10 ജീവനക്കാരനുമായി, 50 ജീവനക്കാരനുമായി 10 ബ്രാഞ്ചായി തുടങ്ങിയ കെഎസ്എഫ്ഇ. കെഎസ്എഫ്ഇയുടെ ഇന്നത്തെ സ്ഥിതി 70,000 കോടി രൂപയുടെ ഡെപ്പോസിറ്റ്, 50 ലക്ഷം വരിക്കാർ, 500-ലധികം യൂണിറ്റ്, ആയിരക്കണക്കിന് തൊഴിലാളി. ആ സ്ഥാപനത്തിന്റെ ശമ്പള ഘടന പ്രത്യേകമായിരുന്നു. അവർക്ക് ഇൻസെന്റീവ് ഉണ്ടായിരുന്നു. എന്താ കാരണം അറിയോ? ഈ നിലയ്ക്ക് ഡെപ്പോസിറ്റും ആ കെഎസ്എഫ്ഇ ചിട്ടിയും ഒക്കെ ജീവനക്കാരാണ് ചിട്ടി പിടിക്കുന്നത്. ആരും അറിഞ്ഞില്ല. ഇപ്പൊ ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ രണ്ടാം ശമ്പള കമ്മീഷൻ, സെക്കൻഡ് PRC, ഇതിപ്പോ തേർഡ് PRC ആണ്. ആ സെക്കൻഡ് PRCയുടെ 2016 ഡിസംബർ 31-നാണ് സെക്കൻഡ് PRC അവസാനിക്കുന്നത്. കെഎസ്എഫ്ഇ ആ ഡേറ്റ് മുതൽ സെക്കൻഡ് PRC ശുപാർശ ചെയ്യുക. എന്തിനാണെന്നറിയുമോ? അവരുടെ റിവിഷൻ നടക്കാൻ പോവുക. ആ റിവിഷൻ മുടക്കണം. ശബ്ദങ്ങളൊന്നും ഉയരുന്നില്ല. കാരണം എന്താണ്? അവിടെ ബിഎംഎസിന്റെ ശബ്ദം നാമമാത്രമാണ്.
ഇന്നിപ്പോ KSRTC അനുഭവമാണ്. ഞാൻ താമസിക്കുന്ന കോട്ടയത്തെ നാട്ടകം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഏഷ്യയിലെ ഏറ്റവും നല്ല സിമെന്റ് ഉൽപ്പാദിപ്പിച്ച ഫാക്ടറിയാണ് ട്രാവൻകൂർ സിമെന്റ്സ്. ഞാനതിലെ INTUCയുടെ നേതാവിന്റെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം. എന്തിനാണെന്നറിയൂ? ശമ്പളം കിട്ടിയിട്ട് 9 മാസമായി സാറേ. ഇതാണ് അദ്ദേഹം പറഞ്ഞ വാക്ക്. സാറേ, ശമ്പളം കിട്ടിയിട്ട് 9 മാസമായി. 110 പേര് റിട്ടയർ ചെയ്തു, ഗ്രാറ്റുവിറ്റി ഇല്ല. രണ്ടുപേര് ആത്മഹത്യ ചെയ്തു. ഞാൻ നിങ്ങളെ ഭയപ്പെടുത്താൻ പറയാം, ഈ മെയ് മാസം ഏറ്റവും കൂടുതൽ സർക്കാർ ജീവനക്കാർ റിട്ടയർ ചെയ്യാൻ പോകും. എന്താ കാരണം? ഈ ജൂണിൽ സ്കൂൾ തുറക്കുന്നതുകൊണ്ട് മിക്കവാറും ആളുകളുടെ എല്ലാം അച്ഛനമ്മമാരും പഴയ കാലത്ത് ഡേറ്റ് ഓഫ് ബർത്ത് മെയ് വെച്ചു. മാസ് റിട്ടയർമെന്റ് വരാൻ പോകും. എന്താ സംഭവിക്കാൻ പോകുന്നത്? അവർ ആൾറെഡി തീരുമാനം എടുത്തു കഴിഞ്ഞു. രഹസ്യമായ തീരുമാനം ഇതാണ്: DRG ഗ്രാറ്റുവിറ്റിയും അതുപോലെ കമ്മ്യൂട്ടേഷൻ ബെനിഫിറ്റും അവർ ട്രഷറിയിൽ നിക്ഷേപിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ അതിൽ നിന്ന് ലോൺ എടുക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഇൻട്രസ്റ്റ് ഫ്രീ ആകാം, അല്ലെങ്കിൽ ചെറിയ ഇൻട്രസ്റ്റ് ആകാം, അതല്ലെങ്കിൽ ഗഡുക്കളായ ചില അപേക്ഷകൾ. ഉദാഹരണം, PF-ൽ നിന്ന് ലോൺ എടുക്കാൻ ഇത്ര ശതമാനം എടുക്കാൻ വേണ്ടി കല്യാണത്തിന് വീട് വെക്കാനും എടുക്കാം. അപ്പൊ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ റിക്വയർമെന്റ്? റിക്വയർമെന്റ് ബോധ്യപ്പെടുത്തിയാൽ നിങ്ങൾ 30 വർഷക്കാലമോ 35 വർഷക്കാലമോ ജോലി ചെയ്തതിന്റെ ഫലമായ കമ്മ്യൂട്ടേഷൻ ഗ്രാറ്റുവിറ്റിയും അപേക്ഷ കൊടുത്ത് എടുക്കാമെന്ന് പറയുന്ന സ്ഥിതിയിലേക്ക് കേരളം പോകാൻ പോവാണ്. ആരാണ് പ്രതി? ഇന്നിപ്പോ ഇവിടെ വല്ലാത്ത പണിയാണല്ലോ. അതുകൊണ്ട് അപ്പനും അമ്മയും മരുമകനും മകളും കൊച്ചുമക്കളും വല്ലാതെ ക്ഷീണിച്ചു. അവരിപ്പോ സിംഗപ്പൂർ, മലേഷ്യ ഒക്കെ അടിച്ച് തിരിച്ചു വന്നിരിക്കുകയാണ്. ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിൽ നിന്ന്, ഒരു നേതാവിൽ നിന്ന്, തൊഴിലാളി പക്ഷം എന്ന് പറയുന്ന ഒരു വിഭാഗത്തിൽ നിന്ന് ഇത്തരം ഒരു അനുഭവം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. എവിടെയാണ് ഈ വലിയ തൊഴിലാളി പ്രേമം പറയുന്ന ആളുകൾ എവിടെയാണ്? അത്ഭുതം തോന്നുകയാണ്. ഒരുപക്ഷെ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയുടെ ഇത്ര വലിയ അധപ്പതനം, ഇതിനെല്ലാം കാരണം എന്താണ്? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, വൈകിട്ട് പല വിഷയങ്ങളെയും ചർച്ച ചെയ്യാറുണ്ട് മാധ്യമങ്ങൾ. എന്തുകൊണ്ട് കേരളത്തിലെ പ്രശ്നങ്ങൾ, യഥാർത്ഥ പ്രശ്നം, ഉദാഹരണം ഇപ്പൊ കോട്ടയം ജില്ലയിലൊരു കഥ ഞാൻ പറയാം. എന്നെ ഒരാൾ കാണാൻ വന്നു. എന്താണെന്നറിയുമോ? അയാളുടെ പാടത്തെ നെല്ല് കൊയ്ത് കൊടുത്തിട്ട് ഇപ്പം 2 മാസമായി. PRS SBIയിൽ കൊടുത്തിരിക്കുകയാണ്, കല്ലറ ബ്രാഞ്ചിൽ. SBI ചെല്ലുമ്പോൾ പറഞ്ഞു പൈസ ഇല്ല. അപ്പൊ ചോദിച്ചു, പറഞ്ഞു സർക്കാർ കാശ് തരണം. നിങ്ങൾ മനസ്സിലാക്കൂ, വോട്ടെടുപ്പ് കഴിഞ്ഞില്ലേ?
ഇതാണ് സ്ഥിതി. ആലപ്പുഴയിലെ ഒരു കർഷകൻ മരിച്ചു. ഞാൻ അദ്ദേഹത്തിന്റെ മൃതശരീരത്തിന്റെ ഒപ്പം പോയ ആളാണ് വീട്ടിൽ. 20,000 രൂപയുടെ ലോണാണ് ചോദിച്ചത് ബാങ്കിനോട്. 20,000 രൂപ. അയാൾക്ക് ഒരു ബാധ്യത അയാൾ എടുത്തില്ല. പക്ഷെ സർക്കാർ എഴുതി കൊടുത്ത PRSന്റെ ബാധ്യത, ആ കാരണം കൊണ്ട് അയാൾക്ക് ലോൺ കിട്ടിയില്ല. അയാൾ ആത്മഹത്യ ചെയ്തു. അപ്പൊ കേരളത്തെ സംബന്ധിച്ച് ഇന്ന് സർക്കാർ ജീവനക്കാര് ചെന്നുപെട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത് അത്യന്തം ഗുരുതരമായൊരു പ്രതിസന്ധിയിലാണ്. അതിന് കാരണം ഈ സർക്കാരിന്റെ പരിപൂർണമായ പിടിപ്പുകളാണ്. ഇതിപ്പോ തിരുവനന്തപുരത്ത് നിങ്ങൾക്ക് അറിയാം ഇപ്പൊ നടന്ന സംഭവം. ഒരു മേയറാണ്. നിങ്ങൾ സോഷ്യൽ മീഡിയ ഇത്രയും സജീവമായ കാലത്ത് ഞാൻ ആ കഥയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. കൊണ്ടുവന്ന് വട്ടം വച്ചിരിക്കുമ്പോൾ ആ ഡ്രൈവർ ചെറുപ്പക്കാരനായ പയ്യൻ, തലേ ദിവസം അയാള് തിരുവനന്തപുരത്ത് തൃശ്ശൂരിൽ നിന്ന് പോയി തിരിച്ചു വരുന്ന വണ്ടിയാണ്. രാത്രി 10 മണിക്കാണ് ആ വണ്ടിക്ക് വിലങ്ങും വെച്ച് അവനെ പോലീസ് കൊണ്ടുപോകുന്നത്. മനസ്സിലാക്കണം, ആരുടെ ഭാഗത്താണ് സമൂഹത്തിൽ ഇത്തരം ഉണ്ടാകുന്ന തൊഴിലാളികളുടെ പക്ഷത്ത് ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ സർക്കാർ നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഇന്നത്തെ ഈ സെമിനാറിന്റെ ഒരു പ്രാധാന്യം തന്നെ എൻജിഒ സംഘ് വളരെ അഭിമാനപരമായി. ഇന്നൊരു പക്ഷേ എനിക്ക് സാധാരണ പറയാറുണ്ട്, opposition is the backbone of democracy എന്ന്. ഇന്ന് സർക്കാർ മേഖലയിലെ ഓപ്പോസിഷൻ എന്ന് പറയുന്നത് എൻജിഒ സംഘമാണ്. അതിന് അംഗസംഖ്യയല്ല, അവിടെ ഒരു ആത്മവിശ്വാസം നമുക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്കറിയല്ലോ, ഈ കൂപ്പ് മേയർ എന്ന് പറയുന്ന വലിയ ലോകപ്രശസ്തനായ പ്രഭാഷകൻ, അയാൾക്ക് സംസാരശേഷിയില്ലായിരുന്നു. അയാൾക്ക് വിക്കായിരുന്നു. വിക്കി വിക്കി അയാൾ പ്രസംഗിക്കാൻ തുടങ്ങി. പിന്നീട് കൂപ്പ് മേയർ വിക്കി വിക്കി കണ്ണാടിയുടെ മുമ്പിൽ പ്രസംഗിക്കാൻ തുടങ്ങി. ഒടുവിൽ കൂപ്പ് മേയർ ലോകത്തിലെ ഏറ്റവും വലിയ പ്രഭാഷകനായി മാറി. ആ ആത്മവിശ്വാസം എൻജിഒ സംഘിൽ കാണുകയാണ് BMS ഓരോ ദിവസവും. ഇന്ന് അപ്പുറത്തിരിക്കുന്ന ഓരോ ആളുകളും കാക്ഷിക്കുകയാണ് ഈ സംഘടനയുടെ നിലനിൽപ്പിനെ സംബന്ധിച്ച്. അവിടെ ഇന്നിപ്പോ വേദിയിൽ നോക്കിയാലും സദസ്സിൽ നോക്കിയാലും വളരെ ആർജവമുള്ള ആത്മവിശ്വാസമുള്ള സ്ത്രീ നേതൃത്വമാണ് അവിടെ ഉയർന്നു വരുന്നത്. അത് ആ നേതൃത്വം ഉയർന്നു വന്നു വരികയും ഇന്നത്തെ യഥാർത്ഥ പ്രശ്നം സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ NGO വിഭാഗങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്ന ചുമതലയാണ് നമ്മുടെ നിക്ഷിപ്തമായിട്ടുള്ളത്. അതിന് ഒരുപക്ഷെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്ഘാടകൻ തന്നെ നമുക്ക് ഈ സന്ദർഭത്തിൽ ലഭിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ വരും കാലങ്ങളിൽ എൻജിഒ സംഘിന്റെയും അതുപോലെ എൻജിഒ സംഘത്തിന്റെ വനിതാ വിഭാഗത്തിന്റെ കാര്യശേഷിയുള്ള പ്രവർത്തകരുടെ ആത്മവിശ്വാസവും കഠിനമായ പ്രയത്നവും കൊണ്ട് നമുക്ക് കൂടുതൽ മുന്നേറാൻ, നമ്മുടെ ഇന്നത്തെ നമ്മൾ നേരിടുന്നതായ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണാൻ തീർച്ചയായും കഴിയും എന്ന പ്രതീക്ഷയും പ്രത്യാശയും എനിക്കുണ്ട്. അത് സാധ്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് സമയം കൂടുതൽ എടുക്കാതെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ജയ് ഹിന്ദ്.